ഇത് ഓള് ചെയ്യണ നോക്ക്, ആകാശം എടുക്ക്, ഇതില് കാണിക്ക്, ഇതില് കാണിക്ക്, ലവ് കാണിച്ചു കൊടുക്ക്. നമുക്കൊരു കാര്യം ചെയ്യാം, ഫലക്കിന്റെ ടോയ്സ് ഒക്കെ എടുത്തിട്ടേ അന്റെ കാക്കന്റെ മോനിക്ക് കൊടുക്കാം. ഞാൻ Hi guys, welcome back to channel guys. അപ്പോ ഹിബ ഇല്ലാത്ത ദിവസങ്ങൾ ഞാൻ എണ്ണി നീക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഹിബ ഇവിടെ ഇന്നൊരാളെ ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി ആക്കിയിട്ടാ പോയിട്ടുള്ളത്. ഞാൻ അയാളെ കാണിച്ചു തരാം. ഗൈസ്, ഇതാരാ നോക്ക് ഇവിടെ, ഫലക്ക് ഗൈസ്. നമ്മളെ ഫലക്കാണ് പിന്നെ ഇൻസ്പെക്ട് ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ ഫലക്ക്? അന്നെ ആരാണ് ഇത് ഏൽപ്പിച്ചത്? പച്ചീനെ നോക്കാൻ ആരാ ഏൽപ്പിച്ചത് അന്നെ? പറഞ്ഞു കൊടുക്ക്. ആരാ അന്ന എന്നോട് ഇന്നെ നോക്കാൻ വേണ്ടി പറഞ്ഞേ? ആരാ പറഞ്ഞ ഇന്നെ നോക്കാന് എന്നോട്? ആരാ പറഞ്ഞേ? ആരാ ഇന്നെ നോക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞേ? ആരാ? ഹിബ അല്ലേ? ആ ഗൈസ്, അപ്പൊ ഹിബ ആണ് കേട്ടോ പറഞ്ഞെടുത്തത്. ഫലക്കെന്താ ചാടി കളിക്കുന്നത്? ഏ ഓ, ഹിബ ഇല്ലാത്തതിനെ കൊണ്ട് റൂമൊക്കെ അലങ്കോലമായി കിടക്കുകയാണ് അല്ലേ ഫലക്കെ? പക്ഷെ സീനില്ല. അപ്പോ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ഹിബനെ കൂട്ടാൻ വേണ്ടി പോവാണ്. കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രല്ല നാളെ വേറൊരു പരിപാടി ഉണ്ട്. അപ്പോൾ ഹിബ പറഞ്ഞു എനിക്ക് ബോറടിക്കുന്നുണ്ട്, കമോൺ let's go എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും ഇനി ഹിബന്റെ മലപ്പുറത്ത് പറ്റി ഹിബനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഈ കുരിപ്പ് ദാ ഇവിടെ എന്തൊക്കെയോ കളിക്കുന്ന. ആ ആ ആ ആ ആ ഹിബ ഹിബന്റെ കണ്ണിൽ എഴുതണ പെൻസിലോ എന്തോ കൂർപ്പിക്കുന്ന ഷാർപ്പനറാട്ടോ. വാ മതി പോവാ വാ. നല്ല സുഖം ഫലക്ക് ഏഷ്യൊക്കെ ഇട്ട് തണുപ്പത്തിരിക്കുക അല്ലേ കൊച്ചു കള്ളി. വാ. ഹിബ ഫലക്കിന് ചോക്ലേറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കമോൺ, ചോക്ലേറ്റ് ഉണ്ട്, വരൂ വരൂ ഗൈസ്. അപ്പൊ ബംഗുവിന്റെ ചോക്ലേറ്റ് ആണ് തരുന്നതെന്നൊക്കെ പറഞ്ഞ ഭയങ്കര സന്തോഷത്തിലാട്ടോ. ആ പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ. ഓക്കെ ഗോയ്സ്, അപ്പം പോവാണ്. ഓ സീരിയലൊക്കെ കണ്ടിറുക. റമദാൻ മാസം ആവാനായിട്ട് ഈ സീരിയൽ കണ്ടിരിക്കുകയാണ്. എന്താല്ലേ ഫലക്കെ ഓഫാക്കാൻ പറയും. അങ്ങോട്ട് നടക്ക്, നടന്നാലേ തരും, നടന്നാലേ തരും. ആ അങ്ങോട്ട് നടക്ക്.
ഞാൻ പിടിക്കാം.
ഏ പച്ചക്കൊരു കഷ്ണം തരും, ചെറിയ കഷ്ണം. ആ ഓക്കെ. ഓ എന്റെ മോനെ.
ഒളിച്ചതാ.
ഉം അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞ ഈ വീഡിയോ എടുക്കുന്ന. എന്നാ വീഡിയോ എടുക്ക്. ആ ആ ഫസ്റ്റ് പച്ചയ്ക്ക് ഒരു കഷ്ണം കൊടു ആദ്യം.
അയച്ചു തരാം. വലിയ തരാം.
എനിക്ക് രണ്ട് കഷ്ണം വേണോ? പൊട്ടിക്കാനില്ല, പച്ച കടിച്ചോളാം കൊടു. എന്തിനാ കൈ വെക്കണേ? ഞാൻ കടിച്ചോളാ, ഞാൻ കടിച്ചോളാ.
ഏ?
എന്തിനാ പോയി? ഞാൻ കടിച്ചോളാ. എന്താണ് എന്താണ്? ആ എന്നാ വാ കൊടു. ആ ഗൈസ് തരാന്ന് പറഞ്ഞിട്ട് കൊടു.
എന്നാ പച്ചി പോയി തരാം, അങ്ങോട്ട് കയറി കയറി. ഇതാ ബംഗുക്കാക്ക് വന്നിട്ടുണ്ട്. എന്നാ ഇല്ലുക്കാക്കിൻ്റെ അടുത്തേക്ക് പോയിക്കോ. വിട്ടോ വിട്ടോ. ഇതാ ഇതാ പച്ചി കാർ എടുക്കണേ. വരുമ്പോ ഞാൻ വേറെ ചോക്ലേറ്റ് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, ഏതാ വേണ്ടിയത്? വരുമ്പോ ഏത് ചോക്ലേറ്റാ വേണ്ടിയത് പറ. വരുമ്പോ ഏത് ചോക്ലേറ്റാ വേണ്ടിയേ? ഏത് ചോക്ലേറ്റാ വേണ്ടിയേ പറ.
എനിക്കൊരു ice cream.
Ice cream. Okay, ice cream മതിയല്ലേ? ആ ഓക്കെ ഗൈസ്, ഓളൊരു എറണാകുളം ഭാഷ. എന്താ സേട്ടാ, എപ്പോഴാ എക്സാം? നാളെ വ്യാഴാഴ്ച എക്സാം ഉണ്ട്. ഗൈസ്, അപ്പോൾ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി. ഫസ്റ്റ് ഞാനാട്ടോ നിൽക്കുന്നത്. നോക്ക്, എന്റെ സൈഡിലൊരു ബസ് മാത്രമേ ഉള്ളൂ. എപ്പോഴൊന്നും ഇങ്ങനെ സംഭവിക്കാറില്ല. ഈ പാലാണ് കേട്ടോ സിക്സ് ലൈൻ ആക്കുന്നത്. വലിയ പാലായി. നമ്മൾ ആറ് വരി പാതന്റെ കൂടെയുള്ള പാലാണ് കേട്ടോ അത്. ആ ഇത് ആദ്യമല്ല, അതിന്റെ അപ്പുറത്ത് വേറെ എക്സ്റ്റൻഷൻ ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഹിബയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. യാ യെസ് ഗൈസ്, ഇവിടെ ഒരാളെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ what is this?
ബാഗൊക്കെ എടുത്തോ?
ഓ, ബാഗും വയറും ഒരേ കളറായിട്ട് മനസ്സിലാവണില്ല ഏതാ ബാഗ്. എന്നാ വാ പോവാം. ഇതിനെ ഞാൻ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ വന്നാ. Come on let's go. എനിക്ക് പോസ്റ്റ് ഒന്നൊരു പത്ത് മിനിറ്റ്. കമോൺ, എനിക്ക് അങ്ങനെ നിൽക്കാനും കഴിയില്ല. വേമ്പ.
ഫസ്റ്റ് ലൈന് കാണാൻ കൊറേ ആൾക്കാരൊക്കെ വരൂ.
ആ ശരി ശരി.
അപ്പൊ ഗൈസ്, നമ്മൾ പോവുകയാണ്. ബാക്കിൽ ആരാ ഉള്ളത്? റിയോയും ലിയോയും. റിയോ പൊന്നേ, ലിയോ പൊന്നേ, ആ, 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 ഇവിടെ ഉണ്ട്. സങ്കേതം, പക്ഷി സങ്കേതം ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പൊ ഫസ്കാക്ക് എന്നെ കാണാൻ വേണ്ടി പൂതിയായിട്ട് കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. എന്താ സ്നേഹം ഫസ്കാക്ക്.
യാ യാ യാ, അത് വളരെ കറക്റ്റ്. ആ സീറ്റ് ബെൽറ്റ് ഒന്ന് ഇട്ട മോളു.
അത്രയായിട്ടുണ്ട്. മമ്മിനോടൊക്കെ പറഞ്ഞോ ഞാൻ വരുന്ന കാര്യം?
ഓ
അപ്പൊ മമ്മി എന്താ പറഞ്ഞേ?
മമ്മി പറഞ്ഞു ആ ഓക്കെ മരുമോള് വരട്ടെ.
ഓ ഓക്കെ,
കൊറേ ദിവസം അവിടെ ഭയങ്കര സമാധാനത്തിൽ നിൽക്കായിരുന്നു. എപ്പോഴും സമാധാനത്തിൽ നിന്നാ മതിയെന്ന് ചോദിച്ചു.
ശരി. ഓ, നമ്മള് കോഴിക്കോടെത്തില്ലേ?
യെസ് ഗൈസ്, അങ്ങനെ നമ്മളെ ഹിബ വീണ്ടും കോഴിക്കോടിന്റെ മണ്ണിൽ കാല് കുത്തിയിരിക്കുകയാണ്. ഹിബ എങ്ങനെ എന്ത് എന്ത് തോന്നുന്നു?
ഇല്ല, കാലുകുത്തിയില്ല. ആ, എന്താണ് തോന്നുന്ന വെച്ചാൽ
നല്ലൊരു ഒരു റിലീഫ് ഇല്ലേ നമ്മളെ കോഴിക്കോട് എത്തിയപ്പോ?
ഭയങ്കര ചൂട് തോന്നുന്നു, ഭയങ്കര ചൂട്.
ഏ നമ്മളെ കോതിപ്പാലം നീ കണ്ടില്ലല്ലോ? ഫുള്ള് നോമ്പിന്റെ സ്റ്റാളുകളൊക്കെ ഇട്ടിന്. ഫുള്ള് മറ്റേ കാട പൊരിച്ചൊക്കെ ഉള്ള.
വാവ്. കഴിഞ്ഞ പ്രാവശ്യം അവിടെ ഒക്കെ പോയി എന്തെല്ലൊക്കെ ഞാൻ വാരി തിന്നി. ഈ പ്രാവശ്യം കഴിഞ്ഞ അവിടെ പോയിട്ട് ഐസ് ചാറൊക്കെ തിന്നി കൊറേ.
ഏ ഉം ഇപ്രാവശ്യം തിന്നണ്ടേ?
തിന്നാൻ പറ്റൂല.
ഓ അതൊക്കെ തിന്നാ, സീനൊന്നുമില്ല. ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ഇത് ഓള് ചെയ്യണ നോക്ക്. ആകാശം എടുക്ക്, ഇതില് കാണിക്ക്, ഇതില് കാണിക്ക്, ലവ് കാണിച്ചു കൊടുക്ക്. എന്നിട്ട് പറയ, എന്താണ് പറയാ? പറയ.
ഹലോ.
ആ I love
I love.
View അങ്ങനല്ലേ? എങ്ങനെയാണെന്ന് പറഞ്ഞ?
I love.
ഐലു, ഐലു അല്ലേ? ആ, ഐലു എന്നാണ് അതിന് പറയട്ടെ. ഹിബ മനസ്സിലായല്ലോ? ഐലു. ബേബിക്ക് ഒരു അപ്പെടുത്താള് കൊറേ ആയില്ലേ കൊടുത്തിട്ട്. ആ ഓ എന്താ സാധനം. നമ്മൾക്ക് ഐസ്ക്രീം വേണം പറഞ്ഞു, ഞാൻ മറന്നുപോയി. എങ്ങനെയുണ്ട് തിരിച്ച് നമ്മളെ നാട്ടിലെത്തിയപ്പോ?
എന്ത് ഹോളി ഹോളി.
സാറല്ലേ, ലൈവ് അല്ലേ?
Yes yes
okay, ഇനി കുറച്ച് ഹിബക്ക് ഇനി മീൻ ഇതൊക്കെ തിന്ന. ഹിബ വീട്ടിൽ, ഹിബന്റെ വീട്ടിൽ പോയി ഫുള്ള് ബീഫും കോഴിയാണ് അല്ലേ ഹിബ?
യാ.
ഇവിടെ നിന്ന് മീന് സാധനങ്ങളൊക്കെ, പിന്നെ അതാ ചെറുപയർ കറി ഒക്കെ ഉണ്ട്. നല്ല നാടൻ ഫുഡാണ് അവിടെ അല്ലേ? ഇരുന്ന മുന്നോട്ടേക്ക്. ഉം ഇനി ഇനി മുന്നോട്ടേക്ക്. വീണോ വീണോ, ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്. അല്ല എന്റെ മോനെ. ഉം ഹിബ വാരി കൊടുത്താ തിന്നുള്ളൂ. ആരാ ഇവിടെ കൂടെ വിളിച്ചോണ്ടേ? ഏ ഏ
ഓളെ എറണാകുളത്ത് വന്നതാ അല്ലേ?
ആരോടാ ചോദിച്ചടാ? എന്റെ ഹിബ എനിക്കാ വാരി തരണ്ടേ, അനക്കാണോ? ഏ എന്താണ് മുണ്ടാതിരുന്നോട്ടോ?
മിണ്ടരുത് എറണാകുളത്ത്.
ആ അല്ലടാ. ഏ തോക്കുണ്ട്.
തോക്കിട്ടില്ലേ?
ആ ഗൈസ്, വേറെ കോമഡി ഉണ്ട്. ഫലക്ക് നമ്മളെ ട്രെയിനിലുള്ള ചായ ചായ കാപ്പി കാപ്പി അത് പറയട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും കാണിച്ചു തരേ.
ആ പറയ്.
ആ പറഞ്ഞു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആ ആ ആ കറക്റ്റ് ആയിട്ട് പറയും. ചായ ചായ നേരത്തെ പറഞ്ഞില്ലേനാ?
അങ്ങനെ
എങ്ങനാണ്
അങ്ങനെ
പറ. ആ ready, one two three start. പറഞ്ഞോ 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 പറഞ്ഞോ. കുറവായി ഗൈസ്. ആ പറഞ്ഞോ.
നോക്കി പഠിപ്പിച്ചാ.
എച്ച് എഫ് ഫാമിലി പറഞ്ഞോ. I love you H F family എന്ന് പറയും.
I love you, H F family.
ഏ അടിപൊളി അടിപൊളി. ഫലക്കിന് നമുക്ക് സർപ്രൈസ് ആയിട്ട് ടോയ്സ് വാങ്ങിച്ചു കൊടുത്താലോ? ഏ
ആ. ഇതൊരു പാരറ്റിന്റെ ഒച്ചയാണോ?
അപ്പൊ ഞമ്മള് ജയിൽ റോഡ് എത്തിയിട്ടുണ്ട് അല്ലേ?
ആ ഇതൊക്കെ ഇതാണ് നമ്മളെ കോഴിക്കോട് ജയില് കണ്ടോ?
നമ്മൾ എങ്ങോട്ടാ പോണ? യെസ്,
അന്റെ അരീക്കോട് ജയിലുണ്ടാ? ഉണ്ടാ? ഇല്ലല്ലോ.
ഞങ്ങൾ അരീക്കോട് ഇങ്ങനെ കുറ്റവാളികളൊന്നുമില്ല.
ഓ ഇല്ല. പിന്നെ ജയിലിന്റെ മതിലുണ്ടോ?
കുറ്റവാളികൾ മൊത്തം കോഴിക്കോടാണല്ലേ.
ഇത് ചാടുന്ന ആൾക്കാർ വരെ ഉണ്ട് ഹിബ. ഈ ആലോചിച്ച് ജയിൽ എങ്ങനെ ചാടുന്ന ആൾക്കാർ
ഓര് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും.
ഈ മതിലിന്റെ മേലെ കൂടെ ഇങ്ങനെ ചാടും. അപ്പം ഈ ഷർട്ടാ വാങ്ങിയ, കുഴപ്പമില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടൊക്കെ ഉണ്ട്. ചൂടത്തിടാൻ നൈസ് സാധനം. അടിപൊളി. ഗൈസ്, അപ്പൊ എന്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ്. ഇത് എന്തിനാന്നുള്ളതൊക്കെ ഹിബ ഒന്ന് പറഞ്ഞു കൊടുക്ക. എന്താ സംഭവം പറഞ്ഞു കൊടുക്കേ.
നമ്മളെ ഇത് വരുന്നുണ്ട്. എന്താ പറയാ?
എന്താണ് ഫോട്ടോഷൂട്ട് അല്ലേ, മെറ്റേണിറ്റി ഷൂട്ട് ഗൈസ്.
അതെ, ഫോട്ടോഷൂട്ട്.
അപ്പൊ ഹിബക്ക് മറ്റേ ഇതൊന്നുമില്ല, മോം ടു ബി എന്ന് പറഞ്ഞ മറ്റേ എന്താ അതിന്റെ പേര്, ബ്രൈഡൽ ഷവറോ അല്ല ചിൽഡ്രൻ ഷവറോ ബേബി ഷവറോ ഒന്നും ഇല്ല കേട്ടോ. ഏഹ് അപ്പൊ നമ്മൾ ഷവറിന് പകരം ഇപ്പൊ ചൂടാനെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഷവർ ചെയ്യാറുണ്ടല്ലോ, അതിനെ കൊണ്ട് ഫോട്ടോഷൂട്ട് ആക്കി. അപ്പൊ അതിന് വേണ്ടിയുള്ള ഡ്രസ്സാട്ടോ അത്. ഹിബന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കും.
എന്റെ ഓൾറെഡി ഇവിടെ ഉണ്ട്.
ആ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്താ ഗൈസ്. അപ്പൊ ഹിബന്റെ മാച്ച് ആക്കിയിട്ട് നമ്മളത് എടുത്താട്ടോ. ഈ കളർ കിട്ടാൻ വേണ്ടിട്ട് ഇപ്പൊ ഇവിടെ സുഡിയോയിലാണ് സാധനം കിട്ടിയത് അല്ലേ?
കളറേ ഫുള്ള് സെറ്റ് കളർ
നല്ല സുഡിയോയിൽ എമ്മാരി കളക്ഷനാ ഗൈസ് ഇവിടെ ഉള്ളത്. വെറുതെ പൈസ എടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല, ഇവിടെ ഒന്ന് വാങ്ങിയാ പോരെ. അതിന്റെ കളർ കാണിച്ചു കൊടുക്ക്. ഇതാ, ഇതാണ് അപ്പൊ ഹിബന്റെ ഐറ്റം കേട്ടോ. ഇതും പിന്നെ വൈറ്റ് ഇവിടെ വൈറ്റ് കാണൂല അല്ലേ?
ഉള്ളില്.
ഓക്കെ, അപ്പൊ ഇന്നത്തെ എന്തായാലും ഫോട്ടോഷൂട്ട് ഇന്ന് വൈകുന്നേരം വരുന്നുണ്ട്. അപ്പൊ അതായിരിക്കും ഇന്നത്തെ മെയിൻ പരിപാടി അല്ലേ ഹിബ?
അതെ അതെ, നീ കുടിക്ക.
അതെ ഗൈസ്. അപ്പൊ ഇന്നത്തെ ഹിബന്റെ കോഴിക്കോടുള്ള മിക്കവാറും ഇത് ലാസ്റ്റ് ദിവസം ആവാനാ ചാൻസ് അല്ലേ?
അതെ,
ഇനി ഹോസ്പിറ്റലിലേക്കായിരിക്കും പോവാണ്ടാവാ. അപ്പൊ എന്താ ഇന്ന് എന്താ വേണ്ടത് ഹിബ? ലാസ്റ്റ് ആഗ്രഹം പറയൂ,
എനിക്കത് തിന്നാൻ കുടിക്കണം.
എന്താ വേണ്ടത്? ഫലൂദ ആയാലോ?
ആ, എന്തൊക്കെയല്ലേ നല്ല തണുത്ത.
നമുക്ക് സംഗീതം പോയിട്ട് ഫലൂദ കുടിക്കാം.
ഓ, ഇന്ന് ഭയങ്കര ബ്ലോക്കാട്ടോ കോഴിക്കോട്.
ആ നോമ്പ് തുടങ്ങാണല്ലോ, അപ്പൊ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിട്ട് പാളയത്തേക്കൊക്കെ അല്ലേ വരാ.
ഫുള്ള് പാളയത്തെ നമ്മളിപ്പോ ഒരു പതിനഞ്ച് മിനിറ്റ് നിന്ന്.
അതെ.
എനിക്ക് തോന്നണേ മറ്റേ ഫലൂദ മാറ്റിട്ടേ ചോറുന്നാലോ.
ഉം എന്തേ?
ചോറ്, സാമ്പാറും ചോറും കുറച്ചായി തിന്നിട്ട് ഞാൻ ഞാൻ എന്റെ വീട്ടിൽ ഫുള്ള് ചിക്കനാ തിന്നത്.
ഓ ആയിക്കോട്ടെ, എന്നാ നമുക്ക് സദ്യ പിടിക്കാം.
ഒരു സദ്യ പിടിച്ച് കഴിഞ്ഞിട്ട്
സദ്യ അല്ല, ഒരു സാധാ മീൽസ് അതുപോരെ?
ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഐസ്ക്രീം കഴിക്കാം.
ആ ഓക്കെ, ആ ആയിക്കോട്ടെ, ശരി, അടിപൊളി. ഹബീബി ക്യാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഉം
ആ ഹാ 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 ഹാ. എങ്ങനെയുണ്ട് ഇതൊക്കെ കാണുമ്പോ ഒരു സന്തോഷല്ലേ?
ഉം
കോഴി മീനൊക്കെ ഒഴിവാക്കിയിട്ട് കാണുമ്പോ, അല്ല കോഴിയും ബീഫൊക്കെ ഒഴിവാക്കിയിട്ട് ഇതൊക്കെ കാണുമ്പോ നല്ല സന്തോഷം വരുന്നില്ലേ?
ഉം
ആ അതാ ഞാൻ പറഞ്ഞ കോഴിക്കോടേക്ക് പോരുന്നു, മനസ്സിലായോ? ഉം അനക്ക് സദ്യ ഭയങ്കര ഇഷ്ടല്ലേ? ഏ
ഉം
ചെമ്മീനാണ്. അപ്പൊ കേറി ബാ, എന്റെ ബാഗും കുടച്ചക്രം ഓളൊരു ബാഗ് മോനെ. എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പൊ ചോറ്?
അടിപൊളി.
സൂപ്പർ സാധനം അല്ലേ?
അതെ
ഓ അങ്ങനെ കുറെ കാലത്തിന് ശേഷം നല്ലൊരു സദ്യ കഴിച്ചു. അത് സമുദ്ര സദ്യ അല്ലച്ചേ, ഈ മീനൊക്കെ ഉള്ളൊരു സദ്യ അല്ലേ?
അതെ.
ഗുഡ്.
സീനാല ഹിബ, രാജസ്ഥാൻ പോലെ ഇവിടെ. അപ്പൊ അങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോ ഹിബ പറഞ്ഞു ഹിബക്ക് എന്നത്തെയും പോലെ ഷോപ്പിംഗ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ നോക്കി എന്തത് തരാത്തത്. അപ്പൊ നമ്മളെ സ്ഥിരം വേട്ടമൃഗാണ് ഗ്രാൻഡ് ഫ്രഷ്, നമ്മളെ നാട്ടിലാണ് അല്ലേ ഹിബ? ഇവിടെ നമ്മൾ എത്ര റുപ്യേന്റെ സാധനം മേടിച്ചിട്ടുണ്ട് ഏകദേശം? ഇവിടെ ഒരു ലക്ഷത്തിന് അടുത്തെങ്കിലും നമ്മൾ മേടിച്ചിട്ടുണ്ടാവും സാധനം, ഉറപ്പാണ്. വീഡിയോക്കുള്ള സാധനങ്ങൾ, ഹിബക്കുള്ള സാധനങ്ങൾ, പിന്നെ അല്ല ബ്യൂട്ടി പ്രോഡക്ട്സ്, ബേബി ലോഷൻസ് ഹിബയുടെ അല്ല ഹിബ, അങ്ങനെ എന്തൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഹിബക്ക് ഇപ്പൊ ചോറ് കഴിഞ്ഞപ്പോ ഷോപ്പിംഗ് ചെയ്യണം പറഞ്ഞു. ഇന്ന് ഇറങ്ങിക്കോളൂ ഹിബ.
ഷോപ്പിംഗ് ചെയ്യാൻ ഇവിടെയാണോ കൊണ്ടുവന്നത്?
ആ അയ്യോ, ഗോകുലത്തിൽ നമ്മളെ നാട്ടിലുള്ള സാധനങ്ങൾ നമ്മളെ നമ്മളെ നാട്ടുകാരെ പ്രോത്സാഹിപ്പിക്കാം.
വല്ല ഗോകുലത്തിലും കൊണ്ടുവന്നേ. പിന്നെ ഹോസ്പിറ്റൽ ബാഗിലേക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട്. എന്താ വെച്ചാൽ ബ്രഷ്, പേസ്റ്റ്, സോപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സാധനങ്ങളൊക്കെ ഒന്ന് തപ്പിയെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ബ്രഷ് എടുക്കണം. ഏത് ബ്രഷ് എടുക്കുമെന്ന് കൺഫ്യൂഷൻ ആയിപ്പോയി. ഇതെന്താ പൂ പോലുള്ള ബ്രഷോ? ഏതെങ്കിലും ഒരു ബ്രഷ് എടുക്കണം. നമുക്കൊരു ബ്രഷ് ഇട്ടിന്. ഇനി കുറച്ച് സോപ്പ് ഏതാ നല്ലത് നോക്കിയിട്ട് എടുക്കണം. അത് ഫസിക്കാക്ക് വന്നിട്ട് എടുക്കണമായിരിക്കും നല്ലത്. ടി എഫ് എം ഒക്കെ നോക്കിയിട്ടാണ് ഫസ്കാക്ക ഒരു സോപ്പ് എടുക്കല്. അപ്പോൾ ഫസ്കാക്ക എടുത്തു തരും. പിന്നെ ബാക്കി എന്താ വേണ്ടി ആലോചിക്കട്ടെ. ഒരു സോപ്പ് എടുത്തോണ്ടോ
അത് സോപ്പ് കുളിക്കാത്ത നമുക്ക് എന്തിനാ സോപ്പ് ഹിബ? വെറുതെ വേസ്റ്റ് ചെയ്യരുത് പ്ലീസ്.
FAZI? ഏതെങ്കിലും ഒരു സോപ്പ് ടി എഫ് എം നോക്കി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞു.
സാധനങ്ങൾ വേസ്റ്റ് ആക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ഇനി
ടി എഫ് എം നോക്കിയിട്ടാ അങ്ങനാണെങ്കിൽ ഇതാണ് അന്ന് ഞാൻ നോക്കിയെടുത്ത സാധനം.
എനിക്ക് അങ്ങനത്തെ ഒന്നും വേണ്ട. എനിക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ സാധാ സോപ്പ് മതി, നല്ല മണമുള്ള സോപ്പ്.
ഇത് ടി എഫ് എം മാത്രം നോക്കട്ടെ.
എനിക്ക് സിന്തോള കേട്ടോ കിട്ടിയേ. ശേ മാറ, എനിക്ക് സിന്തോള കിട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോപ്പാണിത്. ഫസ്കാക്ക് എടുത്തോ,
സിന്തോൾ എവിടെയോ അവിടെയാണ് ആരോഗ്യം.
ഫസ്കാക്ക് എടുക്കട്ടാ.
അല്ലേ? ഇതെന്താ ആവശ്യമില്ലാത്ത സാധനങ്ങൾ എടുക്കണ ചലഞ്ച് ചെയ്യണ്ടോ നമ്മള്? ബ്രഷ്, പേസ്റ്റ് ഇതൊന്നും ഈ യൂസ് ചെയ്യാത്ത സാധനങ്ങളല്ലേ, ഇതെന്തിനാ എടുക്കുന്നേ?
വെറുതെ ഹോസ്പിറ്റലിലൊക്കെ പോവല്ലേ.
അല്ല, ഇതൊന്നും ഈ യൂസ് ചെയ്യില്ലല്ലോ, നമുക്ക് ഉപയോഗം വരില്ലല്ലോ.
ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ
ഏ നേരത്തെ പറഞ്ഞ പാവം. വാ പോവല്ലേ, ഇനിയൊന്നുമില്ല വാ. എന്താണ് വാ മോള് പോവാ. ചമ്മ ഒരു സോപ്പ് ഇടുക, അരമണിക്കൂറായി ഞാൻ അവിടെ എടുത്തിരിക്കുക. എൻ്റെ സോപ്പ് ഇതാ. വാ വാങ്ങുമ്പോൾ നമ്മളെപ്പോഴും ഇതിലെ ടി എഫ് എം നോക്കണം. കണ്ടോ, ഇത് ഗ്രേഡ് വൺ കണ്ടോ, ടി എഫ് എം എഴുപത്താറ് ശതമാനം കണ്ടോ.
ഇത് വേണോ? ഇതാണോ?
ഗ്രേഡ് വൺ സോപ്പ് വാങ്ങണം. പൊടിയല്ല ബോസേ, പാൽപ്പൊടിയല്ല, പൽപ്പൊടി. പൽപ്പൊടി വേണ്ട, നമ്മൾ പൽപ്പൊടി യൂസ് ചെയ്യാറില്ല.
ആണോ?
ഞങ്ങൾ മോഡേൺ ഫാമിലിയാണ്. അമേരിക്കയിൽ ജനിച്ച് വളർന്ന അമേരിക്കയിൽ ജനിച്ച് വളർന്ന
ഇത് വെച്ചാലോ? ഇത് വെച്ചാല് പല്ലിങ്ങനെ തിളങ്ങുന്ന് പറഞ്ഞു. ഐസ്ക്രീമും കിട്ടിട്ടാ.
ഐസ്ക്രീം ഇല്ലെങ്കിൽ ഫലക്കം കൂടെ കേറ്റൂല നമ്മളെ.
ആള് കാത്തിക്കുന്നുണ്ട് ഐസ്ക്രീം കൊണ്ടുവരുന്ന് ഫസ്കാക്ക പറഞ്ഞു.
അതിനായിട്ട് നിക്കാം അവിടെ, വേറെ ഒന്നിനല്ല. അപ്പൊ അങ്ങനെ ഹിബയുടെ ഫസ്റ്റ് ഡേ ഓഫ് കോഴിക്കോട് അല്ല, ലാസ്റ്റ് ഡേ ഓഫ് കോഴിക്കോട് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ലാസ്റ്റ് ഡേ, ഇനി ഒരു ലാസ്റ്റ് ഡേ ഇല്ല കേട്ടോ ഹിബ കോഴിക്കോടില്.
എന്തിന്? എന്തൊക്കെയോ
ഇനി ആശുപത്രി വാർഡിലേക്ക് മാത്രമാണ് കോഴിക്കോടേക്ക് വരുള്ളൂ Hiba. I will miss you Hiba. ഇതാണ് എന്താ ചോദിക്കാൻ നോക്കാം. എന്താണ്? എന്തേ? എന്താണ്? എന്താ വേണ്ടിയേ?
ഐസ്ക്രീം വേണം.
കൊണ്ടുവരാൻ മറന്നുപോയി. എന്താ ചിരിക്കുന്നത്?
ഫലാക്കെ വാങ്ങിയില്ല, പശ വാങ്ങിയില്ല. എടാ, അയ്യേ. ആ, കരഞ്ഞാലും നീ തരില്ല, ഗുഡ് ഗേളിന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഒന്ന് തരാം.
നീ മാങ്കോ.
മാങ്കോ വേണം.
ആ.
വാവ്, ഇതെന്താ മോളൂസേ?
സദ്യ, മാങ്ങ സദ്യ.
ശ്ശോ. ഏതോ എന്താണ് ദീപ അച്ഛ ഫലക്കെ ഉം സ്പൂണോട് കൊടുത്ത്. ഉം. ആഹാ.
ഉം, എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ടോ ഫലക്കെ? അടിപൊളിയാ. ഏ ഫലക്കെ സൂപ്പർ അല്ലേ? ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റിയിട്ട് ഫോട്ടോഷൂട്ട് എടുക്കാൻ പോകണം. അതിന്റെ വീഡിയോ മറ്റന്നാൾ വരുന്നതാണ് കേട്ടോ. അല്ലേ ഇവാ?
യാ,
ഓക്കെ, അപ്പൊ എന്തായാലും ഇതായിരുന്നു വീഡിയോ. ഇഷ്ടമാണെങ്കിൽ
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, ഷെയർ ചെയ്യാ പറ. ആ ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലൈക്കൺ.
അടിച്ചു പൊട്ടിക്ക.
യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ഒറ്റ വീഡിയോ അടിച്ചതായിരിക്കും.
Bye bye.